Munderi village ഓഫീസിന്റെ ശിലാസ്ഥാപന ചടങ്ങിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം. വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിന് സമീപത്ത് തലമുറകളായി ഉപയോഗിച്ചു വരുന്ന വോളിബോൾ കോർട്ട് നിലനിർത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ഫുട്ബോൾ കോർട്ട് നിലനിർത്തിക്കൊണ്ട് പുതിയ കെട്ടിട നിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് കായിക പ്രേമികൾ പോസ്റ്ററുകളുമായി എത്തിയാണ് പ്രതിഷേധം നടത്തിയത്. ചാംസ് ക്ലബ്ബ് ഭാരവാഹികൾ തഹസിൽദാർക്ക് നിവേദനം നൽകുകയും ചെയ്തു.
ഞങ്ങളുടെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ വില്ലേജ് ഓഫീസിന്റെ കെട്ടിടം നല്ല സൗകര്യത്തോടെ വരുന്നതിനോടൊപ്പം ഞങ്ങളെ ഈ ഗ്രൗണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിലനിർത്തി തരണമെന്ന ഒരു അഭ്യർത്ഥനയാണുള്ളത്. അത് ഞങ്ങളുടെ ഒരു പൊതു ആവശ്യമാണ്, ഞങ്ങളുടെ ഒരു പ്രതിഷേധമല്ല, ഞങ്ങളുടെ ഒരു നിവേദനമാണിത്. ഞങ്ങൾ നാട്ടുകാരുടെ ഒരു ആവശ്യം കൂടിയാണ് ഇവിടെ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ക്ലബ്ബ് ഭാരവാഹി എന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ ഗ്രൗണ്ട് ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടിയും ഇവിടെ നമ്മൾക്ക് ബന്ധപ്പെട്ട മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ തഹസിൽദാർക്കുമെല്ലാം ഞങ്ങൾ നിവേദനം കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പോൾ സന്നിഹിതനായ നമ്മുടെ കണ്ണൂർ ജില്ലാ തഹസിൽദാർക്ക് ഞങ്ങളിപ്പോൾ നിവേദനത്തിന്റെ കോപ്പി കൈമാറി കഴിഞ്ഞു.
നിരവധി ദേശീയ താരങ്ങളെ വാർത്തെടുക്കുകയും ദേശീയ, സംസ്ഥാന കായിക മത്സരങ്ങൾക്ക് വേദിയാവുകയും ചെയ്തതാണ് ചാംസ് വോളി ഗ്രൗണ്ട് എന്നറിയപ്പെടുന്ന ഫ്ലഡ് ലൈറ്റ് ഗ്രൗണ്ട് എന്നും ഭാരവാഹികൾ പറഞ്ഞു. Seal news, Munderi.